MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് ലോകകപ്പിന് മുന്നോടിയായി ടീമിനെ ശക്തിപ്പെടുത്താൻ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ശ്രമിക്കുന്നു. ടോട്ടനം ഹോട്ട്സ്പറിന്റെ പ്രധാന പ്രതിരോധ താരം ക്രിസ്റ്റ്യൻ റൊമേറോയെ അവർ ലക്ഷ്യമിടുന്നുണ്ട്. സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡ് ടോട്ടനാമുമായി ചർച്ചകൾ ആരംഭിച്ചു. ജൂൺ 10-ന് അവസാനിക്കുന്ന ട്രാൻസ്ഫർ ജാലകം അവസാനിക്കുന്നതിന് മുമ്പ് കരാർ പൂർത്തിയാക്കാൻ അവർ ലക്ഷ്യമിടുന്നു. ഈ 27-കാരനായ ക്രിസ്റ്റ്യൻ റൊമേറോ ടോട്ടനാമിന്റെ പ്രധാന പ്രതിരോധ താരമാണ്. ഈ താരം തന്നെയാണ് സ്പെയിനിൽ കളിക്കാനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. നമുക്കറിയാം, അത്ലറ്റിക്കോ മാഡ്രിഡ് ക്രിസ്റ്റ്യൻ റൊമേറോയെ ഒരു പ്രധാന പ്രതിരോധ താരമായി കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ഈ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ അർജന്റീനിയൻ താരത്തിന് ഏകദേശം 70 ദശലക്ഷം യൂറോയാണ് ഇപ്പോൾ ടോട്ടനം വിലയിട്ടിരിക്കുന്നത്. അത്ര വലിയ തുക നൽകാൻ ഇപ്പോൾ സിമിയോണിയുടെ ടീമിന് ഇതാകുമോ എന്ന് സംശയകരമാണ്. ഒരു പക്ഷേ ഇത് നടക്കുകയാണെങ്കിൽ ഇത് ഒരു വലിയ ട്രാൻസ്ഫർ തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.